മുനമ്പം വിഷയത്തിൽ രണ്ടാം ഘട്ട സമരം പ്രഖ്യാപിക്കുന്ന വേളയിൽ ഇപ്പോൾ എല്ലാവർക്കും സ്വാഗതം എന്നൊരു നിലപാടാണ്, തങ്ങളെ പിന്തുണയ്ക്കുന്നവർക്കൊപ്പം നിൽക്കാം എന്നുള്ളൊരു നിലപാടാണ് സമരസമിതി ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ റിജിജു വന്നതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായെന്നൊരു പറച്ചിലുണ്ട്.
അല്ല, ആ സമരത്തിൻ്റെ കൂടെയാണല്ലോ ഞങ്ങൾ, ആ സമരത്തിൻ്റെ കൂടെയാണ് ഞങ്ങൾ. നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ ആ സമരപ്പന്തലിൽ പോയി നടത്തിയൊരു പ്രസംഗമുണ്ട്. അതിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇത് വഖഫ് ഭൂമി അല്ല. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ പറഞ്ഞത് ഇത് വഖഫ് ഭൂമി അല്ല. ഇപ്പോൾ ഇത് ഭൂമി കൊടുത്ത സത്താർ സെട്ടിൻ്റെ കുടുംബം വഖഫ് ട്രൈബ്യൂണൽ പറഞ്ഞിരിക്കുന്നു ഭൂമി വഖഫല്ല. ഭൂമി ഏറ്റുവാങ്ങിയ ഫറൂഖ് കോളേജ് പറഞ്ഞിരിക്കുന്നു ഇത് വഖഫ് ഭൂമി അല്ല. അപ്പോൾ വഖഫ് ട്രൈബ്യൂണലിൽ അനുകൂല വിധി മുനമ്പത്തെ പാവപ്പെട്ടവർക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോഴാണ് സർക്കാർ പോയി അത് സ്റ്റേ ചെയ്തത്. ഒന്ന് ഞാൻ പറഞ്ഞ പോയിന്റ്. അതിന് അഞ്ച് കാരണങ്ങൾ പറഞ്ഞിരുന്നു വഖഫ് ഭൂമി അല്ല. രണ്ട്, ഞാൻ പറഞ്ഞത് ഇത് മതപരമായ ഒരു ഭിന്നിപ്പിന് വേണ്ടി ഉപയോഗിക്കരുത്. കേന്ദ്രത്തിൽ പെൻഡിങ് ഇരിക്കുന്ന വഖഫ് ബില്ലും ഈ മുനമ്പത്തെ വിഷയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ആ വഖഫ് ബില്ല് പാസ്സായാലും മുനമ്പത്തെ ജനങ്ങളെ സഹായിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ശരിയായില്ലേ? അതല്ലേ കിരൺ റിജിജു എന്ന് പറഞ്ഞത്? ഞാൻ നിങ്ങൾ ആ പ്രസംഗം നോക്കുക. ഞാൻ ആദ്യമായി മുനമ്പത്ത് പോയപ്പോൾ അവരോട് പ്രസംഗം. മൂന്നാമത് പറഞ്ഞത് ഇത് മതപരമായിട്ട് ഭിന്നിപ്പുണ്ടാകരുത്, കാരണം ഇതിൻ്റെ പുറകെ ചർച്ച് ബില്ല് വരും. ഇത് പാർലമെൻറ്റിൽ പാസ്സാക്കി അന്ന് ആർ എസ് എസിൻ്റെ ഓർഗനൈസറിൽ ഇട്ട എന്താ, ഏഴ് കോടി ഹെക്ടർ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ കയ്യിലിരിക്കേണ്ടത് തിരിച്ചെടുക്കണമെന്നാണ് പറഞ്ഞത്. മൂന്ന് കാര്യം അതിപ്പോഴും അങ്ങനെ നിൽക്കുകയാണ്. അത് തന്നെയാണ് പ്രസക്തി. ഞങ്ങളുടെ നിലപാടാണ് ശരിയെന്ന് അത് അവർക്കറിയാം, മുനമ്പത്ത് സമരം ചെയ്യുന്നവർക്കറിയാം. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വന്നാൽ ഞങ്ങളിത് പത്ത് മിനിറ്റ് കൊണ്ട് ഇത് ക്ലോസ് ചെയ്യും. പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണ്. എന്നെ ഒരുപാട് പരിഹസിക്കുന്നുണ്ട്, എന്തിനാണ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്? ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു, പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്നതാണ്. ഈ ഗവൺമെൻറ്റിന് സെക്ഷൻ നയൻറ്റി സെവൻ അനുസരിച്ച് ഒരു അധികാരമുണ്ട് വഖഫ് ബോർഡിനോട്. ആ വഖഫ് ബോർഡിനോട് പറഞ്ഞാൽ മതി, ഇത് വഖഫ് ഭൂമിയല്ല എന്ന സ്റ്റാൻഡ് നിങ്ങൾ എടുത്താൽ മതി. ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താ, എന്നെക്കുറിച്ചൊരു കത്ത് ഒരു ആക്ഷേപം വഖഫ് ബോർഡ് ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ വഖഫ് ബോർഡ് പറഞ്ഞിരിക്കുന്നത് എന്താ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായമുള്ളത് അല്ലേ? എന്താ പറഞ്ഞിരിക്കുന്നത്? ഇത് വഖഫ് ഭൂമിയാണെന്ന് കോടതി വിധികൾ രേഖകളുണ്ടെന്നാണ്. അതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. എടോ, ഇത് വഖഫ് ഭൂമി ആണെങ്കിൽ ഈ പാവപ്പെട്ടവരവിടെ എൻക്രോച്ച് ചെയ്തവരാണ്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുനമ്പത്തെ ആളുകളെ സംരക്ഷിക്കും എന്നൊരു വാക്ക് അപ്പുറത്ത് പറയും, ഇപ്പുറത്ത് വഖഫ് ബോർഡിനെ കൊണ്ട് ഇത് വഖഫ് ഭൂമിയാണെന്ന് പറയുകയും ചെയ്യാണ്. ഇതാണ് ഇരട്ടത്താപ്പ്. മനസ്സിലായില്ല? ക്ലിയർ അല്ലേ? അതാണ് തട്ടിപ്പെന്ന് പറയുന്നത്. മുനമ്പത്തെ ആളുകളെ കേന്ദ്ര ഗവൺമെൻറ് ചതിച്ചു, ഇവർ വഞ്ചിച്ചു.
അവിടെ
ആ പത്ത് ഇപ്പോഴും പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം. ഞാൻ ആ പത്ത് മിനിറ്റിൽ ഉറച്ചു നിൽക്കുന്നു. അതായത് വഖഫ് ബോർഡിന് ഒരു ഡയറക്ഷൻ കൊടുക്കേണ്ട വിഷയമുള്ളൂ. ആ വിഷയം തീർന്നു. പിന്നെ അത് തീർന്നു. ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണൽ അനുകൂല വിധി ഉണ്ടാക്കാൻ പോയപ്പോൾ എന്തിനാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് ഹൈക്കോടതി പോയി സ്റ്റേ മേടിച്ചത്? അവിടെ ഡോണറും ഡോണി, ഭൂമി കൊടുത്തവരും ഭൂമി വാങ്ങിച്ചവരും ഒരുമിച്ച് പറഞ്ഞു വഖഫല്ല എന്ന്. അപ്പം അതിനനുകൂലമായ വിധി ട്രൈബ്യൂണൽ ഉണ്ടാവും. ട്രൈബ്യൂണലിൻ്റെ കാലാവധി പത്തൊമ്പതാം തീയതി തീരും, മെയ് പത്തൊമ്പതാം തീയതി. ഇവർ ഹൈക്കോടതി പോയി മെയ് ഇരുപത്തൊമ്പതാം തീയതി വരെ സ്റ്റേ മേടിച്ചു. എന്നിട്ട് വഖഫാണെന്ന് പറഞ്ഞ് നിൽക്കുക. വഖഫാണെങ്കിൽ പാവപ്പെട്ടവർക്ക് എങ്ങനെ സംരക്ഷണം കൊടുക്കണം? വഖഫാണ് എന്ന് ഗവൺമെൻറ്റും വഖഫ് ബോർഡും നിലപാടെടുത്താൽ അവർ കയ്യേറ്റക്കാരല്ലേ?
ബി ജെ പിക്ക് ഈ സമരത്തിൽ വലിയ സ്വാധീനം ഉണ്ടാകുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു.
ആ
അവിടെ അവിടെ നിന്ന് ഇപ്പോൾ ഇന്നലെ അവർ സംസാരിച്ചതനുസരിച്ച് എല്ലാ രാഷ്ട്രീയ രാഷ്ട്രീയമില്ല സമരം.
ഞങ്ങളാരും അതിൻ്റെ അകത്ത് പതറിയില്ലല്ലോ, ഒരു തരത്തിലും പതറിയില്ല. നിലപാടാണ്, തുടക്കം മുതൽ അവസാനം വരെ നിലപാടാണ്. ഞങ്ങൾ വെൽ സ്റ്റഡീഡായിരുന്നു. ഞങ്ങൾ ഈ സബ്ജക്റ്റ് നന്നായി പഠിച്ചിട്ടാണ്, പ്രാ നിയമപരമായി അല്ലാതെയും പഠിച്ചിട്ടാണ് അഭിപ്രായം പറഞ്ഞത്. പഠിച്ച് കൃത്യമായി എല്ലാ വശങ്ങളും നോക്കി അവരെ രക്ഷിക്കണം, ആ ജനങ്ങളെ രക്ഷിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ നിലപാടെടുത്തത്. അതിൽ ഞങ്ങൾ വെള്ളം ചേർത്തില്ല, പൂർണ്ണമായ സത്യസന്ധത ഉണ്ടായിരുന്നു. ഇവർ രണ്ടു കൂട്ടരും നോക്കിയത് മതപരമായ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ്. ഒരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കാൻ ബി ജെ പി ശ്രമിച്ചു.
പക്ഷെ അത് കൃത്യമായിട്ട്
പിണറായി വിജയനും സർക്കാരും അതിന് കൊട പിടിച്ചു കൊടുത്തു. ഇത്രയും സംഭവമുള്ളൂ.
കൃത്യമായിട്ട് മുനമ്പത്തെ ജനതയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നോ?
ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നു, ഞങ്ങൾ കഴിഞ്ഞിരുന്നു. ഈ പുറത്തൊന്നും പറയണല്ലോ, അവിടെ ഉള്ളവർക്ക് അറിയാം. ഇപ്പം ചോദിച്ചു നോക്ക് നിങ്ങൾ, ഈ നമ്മളീ പറഞ്ഞ മൂന്ന് കാര്യങ്ങളായിരുന്നു. ഈ മൂന്ന് കാര്യവും സത്യമായില്ലേ? സത്യമായില്ലേ മൂന്ന് കാര്യവും? ചർച്ച് ബില്ല് വന്നില്ലെങ്കിലും കാര്യം എല്ലാവർക്കും മനസ്സിലായില്ല വരാൻ പോവാണെന്ന്.
ഒറ്റ കാര്യം കൂടി, ജാതി ജാതി സെൻസസ് ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം നീണ്ട കാലമായി ആവശ്യം ഉന്നയിക്കുന്നു.
മതി മതി, എന്തോരം പറയും.
ഇപ്പോൾ ജാതി സെൻസസ് രാജ്യത്ത് നടപ്പിലാകാൻ പോവുകയാണ്.
അത് big salute to Rahul Gandhi. ആ മനുഷ്യൻ്റെ പോരാട്ടമാണ്, ഒറ്റയാൾ പോരാട്ടമാണ് നടത്തിയത്. കാസ്റ്റ് സെൻസസ് രാജ്യത്ത് നടപ്പാക്കണം. അതിനവസാനം അവർക്ക് സറണ്ടർ ചെയ്യേണ്ടി വന്നു. ആ മനുഷ്യൻ എല്ലാവരും അദ്ദേഹത്തെ പരിഹസിക്കുകയൊക്കെ ചെയ്തു, ഇയാളെന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷേ അത് രാജ്യത്തിന് ആവശ്യമാണ് എന്ന് കോൺഗ്രസിൻ്റെ നിലപാട് രാഹുൽ ഗാന്ധിയുടെ നിലപാടിന് സമ്മതിക്കേണ്ടി വന്നു. രാഹുൽ ഗാന്ധിയെ പരിഹസിച്ച ആളുകളാണ് ബി ജെ പി നേതൃത്വം. കാസ്റ്റ് സെൻസസ് ചോദിച്ചപ്പോൾ പ്രധാനമന്ത്രി അടക്കം പരിഹസിച്ചാണ് രാഹുൽ ഗാന്ധിയെ. ഇതിപ്പോൾ ചെയ്തില്ലേ? അതാണ് ഇതൊക്കെ അവസാനം അതിലെത്തുള്ളൂ, കോൺഗ്രസ്സിലെത്തുള്ളൂ എല്ലാം.